നമ്മൾ ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിക്കുന്നത് സന്തോഷം കിട്ടുക എന്നുള്ളതാണ് അല്ലേ? നമ്മൾ സന്തോഷം കിട്ടാനായിട്ട് കുറേ ടൂറുകൾ പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ നല്ല ഡ്രസ്സുകൾ ഇടുന്നുണ്ടാവും, നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ടാവും, അതുപോലെ തന്നെ നമ്മൾ സിനിമയ്ക്ക് പോകുന്നുണ്ടാവും, ടി വി കാണുന്നുണ്ടാവും, ഒക്കെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ടാവും, ദുഃഖങ്ങളൊക്കെ മറക്കാനായിട്ട് അല്ലേ? പക്ഷേ ഇതൊന്നും ചെയ്തിട്ടും നമുക്ക് സന്തോഷം കിട്ടണില്ല. എന്തൊക്കെ മാർഗങ്ങളുണ്ടായിട്ടും അതൊക്കെ ആ നിമിഷം നേരത്തേക്കുള്ള സന്തോഷങ്ങളാണ്. ഒരു ശാശ്വതമായ സന്തോഷം നമുക്ക് കിട്ടണില്ല. അതിൻ്റെ കാരണം നമ്മുടെ ശരീരത്തിൽ നാല് തരത്തിലുള്ള Happy Hormones ഉണ്ട്. ആ ഹാപ്പി ഹോർമോൺസിനെ ഉത്തേജിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള സന്തോഷം കിട്ടുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെയൊക്കെ നിമിഷം നേരത്തേക്കുള്ള സന്തോഷങ്ങളാണ്. അങ്ങനെ സന്തോഷം കിട്ടാനായിട്ട് ഈ ആദ്യത്തെ ഹോർമോണാണ്, ഹാപ്പി ഹോർമോണാണ് ഡോപ്പമിൻ. ഈ ഡോപ്പമിൻ നമുക്ക് കിട്ടാനായിട്ട് നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളാണ് ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് കാണാം. നമ്മൾ നിശ്ചയിക്കുക, ഒരു ചെറിയ ഇന്ന കാര്യം ഞാൻ ഇന്ന് ചെയ്യും എന്ന് ഒരു തീരുമാനം എടുക്കുക. അണ്ട് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. ആ കാര്യം നേടാനായിട്ട് കാലത്തിനൊപ്പം നമ്മൾ ഇന്നത്തെ ഒരു ഗോള് നമ്മൾ സെറ്റ് ചെയ്യണം, അത് നമ്മൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ അത് നമ്മൾ വലിയ വലിയ കാര്യങ്ങളല്ല, ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് നല്ല ഒരു ഉത്തേജനം കിട്ടി നമുക്ക് അത് നടപ്പിലാവുന്ന കാര്യങ്ങൾ ആദ്യം ആദ്യം ചെയ്യുക. വലിയ വലിയ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകാണ്ട് ചെറിയ ഗോൾ സെറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കത് ചെയ്ത് ശരിയായി കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാകും. പിന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്, നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മൾ എണീറ്റിട്ട് സൂര്യപ്രകാശത്തിലൊന്ന് നടക്കുക. അതും ചെരുപ്പിടാണ്ട് കാലത്ത് തന്നെയാണെങ്കിൽ അമ്പലത്തിൽ പോകുകയോ പള്ളി പോകുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആ സൂര്യൻ്റെ കിരണങ്ങൾ നമ്മുടെ ഏൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാകാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മളുടെ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം വെട്ടി വിഴുങ്ങി തിന്നുമ്പോൾ നമ്മുടെ വറുത്തതും ഇതൊക്കെ ലിവറിനൊക്കെ കംപ്ലൈൻറ്റ് വന്നിട്ട് എത്രമാത്രം ഈ മുഖമൊക്കെ കറുത്ത് കരിക്കട്ട പോലെയാണോ നമ്മൾ വിചാരിക്കുന്നത്. ലിവറിന് കംപ്ലൈൻറ്റ് വരുന്നത് ഈ കള്ളു കുടിച്ചിട്ട്, കള്ളു കുടിച്ചാൽ മാത്രമേ ലിവറിന്, അല്ലാണ്ട് ലിവറിന് ഒരു കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ എല്ലാവർക്കും ഈ ലിവർ കംപ്ലൈൻറ്റാണ്. ലിവർ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖം ഇങ്ങനെ കറുത്ത് വരുന്നതൊക്കെ ലിവറിൻ്റെ ഈ ഫാറ്റി ലിവർ. പണ്ടൊക്കെ ആർക്കാണ് ഇങ്ങനെ ഫാറ്റി ലിവറൊക്കെ ഉണ്ടായിരുന്നത്? അപൂർവങ്ങളിൽ അപൂർവമായിരുന്നു. ഇന്ന് ഫാറ്റി ലിവർ ഇല്ലാത്തത് ആരുമില്ല. പ്രധാന കാരണം ഇറച്ചി മീനും മുട്ടയും കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് അതിനുപേക്ഷിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന, നമ്മൾ അതിന് ബദലായിട്ട് കഴിക്കുന്നതാണ് കടല, പയറ്, പരിപ്പ് സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപ കപ്പലണ്ടി, അതുപോലെ പിന്നെ വറവ് സാധനങ്ങൾ. ഇന്ന് വറക്കാത്ത സാധനം തിന്നോ, ഇറച്ചി മീനൊക്കെ മേടിച്ചാലും മീനൊന്നും വറക്കാണ്ട് തിന്നാന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികൾക്കൊന്നും ചിന്തിക്കാൻ പോയി കറിയൊക്കെ തൊടുന്ന മക്കളില്ല. അതൊക്കെ നമ്മൾ ഒരു രോഗത്തിൽ നിന്ന് വേറെ രോഗങ്ങളിലേക്ക് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ വേവിച്ചതും വേവിക്കാത്തതും കൂടുതൽ പ്രാധാന്യം പച്ചക്കറികൾക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷമുണ്ടാകും. മറ്റേത് ഇര വിഴുങ്ങിയ പോലെ ഇങ്ങനെ കെടുക്കുകയുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നത് വായയുടെ രുചി മാത്രമാണ് നമ്മൾ നോക്കുന്നത്. വായയ്ക്ക് രുചിയുള്ളത് ശരീരത്തിന് കേടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഭക്ഷണം നല്ല ഭക്ഷണം കഴിക്കാനായിട്ട്, ആരോഗ്യം തരുന്ന ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ ശരിക്കും പരിശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും എന്തെങ്കിലും ഒന്ന് പഠിക്കാനായിട്ട്, പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് എന്തെങ്കിലും ഇപ്പം ഇന്നൊക്കെ പഠിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും നമുക്കില്ല. യൂട്യൂബിൽ നോക്കിയാൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ പഠിച്ചെടുക്കുക. അത് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിയുമ്പോൾ ഒരു സന്തോഷം, നമുക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷം, ഒരു മനസ്സുഖം, അത് നമ്മൾ പഠിച്ചെടുക്കുക. പിന്നെ നമ്മൾ നന്ദി പറയുക. ദൈവം തന്ന ഓരോ ദിവസവും നമുക്ക് തന്ന ആ വൈകുന്നേരം കിടക്കാൻ നേരത്ത് ഓരോ കാര്യങ്ങൾ നമ്മൾ എഴുതുക, അതിന് നന്ദി പറയുക. അപ്പോൾ നമുക്കിടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന എൻസൈമാണ്, ഹോർമോണാണ് ഈ ഹാപ്പി ഹോർമോണാണ് ഡോപ്പമിൻ. അത് കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് നമ്മൾ അപ്പോൾ ഈ ഡോപ്പമിൻ നമ്മളെ സഹായിക്കുന്നത് നമുക്ക് എനിക്ക് കഴിയും, എനിക്ക് പറ്റും, ഇതെനിക്ക് എനിക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസം തരാനായിട്ട് നമ്മെ സഹായിക്കുന്നതാണ് ഈ ഡോപ്പമിൻ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായി വരുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാനും അതിൻ്റെ വിജയം നേടാനായിട്ട് നമ്മളെ സഹായിക്കും. ഇനി രണ്ടാമത് നമുക്ക് ഹാപ്പി തരുന്നതാണ് Serotonin എന്ന് പറയുന്ന മനസ്സിൻ്റെ ശാന്തിയെ ത്വരിതപ്പെടുത്തുന്ന, സമാധാനം തരുന്ന, നമുക്ക് ആത്മജ്ഞാനം തരുന്ന നമ്മുടെ ശരീരത്തിലെ ഹാപ്പി ഹോർമോണാണ് Serotonin. അതിനാണ് നമ്മൾ രാവിലെ എണീറ്റ് കുളിച്ച് പള്ളിയിൽ പോവുക, അല്ലെങ്കിൽ അമ്പലത്തിൽ പോവുക, നടക്കുക. ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് മനസ്സിന് ശാന്തി കിട്ടും. പിന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് നടക്കുക. ഇപ്പോൾ മിക്കവാറും പള്ളിയിലൊക്കെ പോകുന്ന, അമ്പലത്തിലൊക്കെ പോകാൻ കുറേ ദൂരമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നടക്കാൻ പോകാ നടക്കാൻ പറ്റാവുന്ന അത്ര ദൂരത്തിൽ വരെ വണ്ടി കൊണ്ട് എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നമുക്ക് നടന്നൂടെ.
അങ്ങനെ നമുക്ക് സന്തോഷം കിട്ടാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ നല്ല ഉറക്കം, നമ്മൾ ശുദ്ധ പലരും നമുക്കിടെ നമ്മുടെ ബ്രെയിൻ ഉറങ്ങുന്ന സമയമാണ് ഒമ്പത് മണി തുടങ്ങിയിട്ട് മൂന്ന് മണി വരെയുള്ള സമയം. നമ്മളിന്ന് പതിനൊന്നും പന്ത്രണ്ടും ഒരു മണിയൊക്കെയാണ് കിടന്നുറങ്ങി എന്നിട്ട് പതിനൊന്ന് മണി വരെ കിടന്നുറങ്ങും. പക്ഷേ മൈൻഡ് ഉറങ്ങണില്ല, ബോഡി ഉറങ്ങണുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഉറക്കം ക്ഷീണമായിരിക്കും. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ഒരു കൃത്യസമയത്ത് ഇന്ന് ഉറങ്ങാനും കൃത്യസമയത്ത് ഉണരാനും, ഇപ്പോൾ നമുക്ക് പണികളൊക്കെ കാര്യങ്ങളൊക്കെ നടന്നില്ലെങ്കിൽ നേരത്തെ എണീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രാത്രിയിൽ നമ്മളുടെ ഉറക്കം കെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. തീർച്ചയായിട്ടും നമുക്ക് നല്ല സന്തോഷം ഉണ്ടാവാനായിട്ട് അത് കാരണമായി തീരും. പിന്നെ നമ്മൾ ധ്യാനം, പ്രാർത്ഥന, ധ്യാനം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ Happy Hormones കൂടുതൽ പ്രവർത്തനമാവും. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു, നമുക്കൊരു ഡെയിലി റൂട്ടീൻ ഉണ്ടാവണം. ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ കണ്ണടച്ച് മന ദൈവത്തിൻ്റെ മനസ്സിൽ ധ്യാനിച്ച് ആ ദൈവത്തിൻ്റെ ശക്തി, ഒന്നും പ്രാർത്ഥിക്കണ്ട, ഒരു കാര്യം നമ്മൾ പറയണ്ട, കണ്ണടയ്ക്കുക, നമ്മൾ ദൈവത്തിൻ്റെ ശക്തി, ദൈവിക ഊർജം, ഏത് ദൈവത്തിന് വേണമെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചോളൂ. ആ ദൈവിക ഊർജം എൻ്റെ മുന്നിൽ എൻ്റെ മനസ്സിൽ വന്ന് നിറയുന്നുണ്ട്. ശരീരത്തിൽ തല മുതൽ കാല് വരെ ഓരോ ഭാഗങ്ങളിലേക്കും ദൈവത്തിൻ്റെ ശക്തി എന്നിലേക്ക് വന്ന് നിറയുന്നു. ഇത് മാത്രം നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. ആദ്യം ദൈവത്തിൻ്റെ നീതി ന്യായം അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്ന് പറയാം. അപ്പോൾ നമുക്ക് നമ്മളെ വേദനിപ്പിച്ച ആൾക്കാരോട് നമ്മൾ മാപ്പ് ചോദിക്കുക, നമ്മൾ ക്ഷമിക്കുക, നമ്മൾ വേദനിപ്പിച്ച ആൾക്കാരോട് മാപ്പ് ചോദിക്കുക. ഓരോ ദിവസവും നമ്മൾ അങ്ങനെ നമ്മളെ ശരീരത്തിനെ നമ്മൾ ശുദ്ധീകരിച്ച് കഴിയുമ്പോൾ നമുക്കൊരു മനസ്സുഖം കിട്ടും, ശരീരം കാമാവും, സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റും, നമ്മൾക്ക് ഒത്തിരി സന്തോഷം അനുഭവിക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് പ്രകൃതിയിൽ കുറച്ച് സമയം, ഒന്നില്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് തന്നെ ചെടികളുടെ കൂടെയൊക്കെ ഒന്ന് ഇത്തിരി നേരം നോക്കി നടന്ന്, അല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ ചെടികളൊക്കെ എവിടെയൊക്കെ ഉള്ളത് നോക്കി അങ്ങനെ ആവാം. പിന്നെ നമുക്ക് സങ്കടം പെടുത്തുന്ന ഓർമ്മകളാണ് നമുക്ക് തേട്ടി തേട്ടി വരല്ലേ. അപ്പം അങ്ങനെയുള്ള ഓർമ്മകൾ വരുമ്പോൾ, സങ്കടമുള്ള ഓർമ്മകൾ വരുമ്പോൾ സന്തോഷമുള്ളൊരു കാര്യം നമ്മൾ ഓർക്കുക. ആ ഓർത്ത് കഴിയുമ്പോൾ സന്തോഷം ഓർക്കുക ആദ്യം തന്നെ, രണ്ട് സങ്കടം ഓർക്കുക, സന്തോഷം ഓർക്കുക, സങ്കടം ഓർക്കുക, സന്തോഷം ഓർക്കുക, സങ്കടം ഓർക്കുക. അപ്പം എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സങ്കടം, ആ സങ്കടം നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോണ വരെ സന്തോ ഇങ്ങനെ മാറി മാറി ഓർത്തുകൊണ്ടിരിക്കുക. അപ്പം എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സങ്കടം നമ്മളിൽ നിന്ന് പൂർണ്ണമായിട്ടും, എങ്ങനെ എപ്പം നമുക്കങ്ങനെ സങ്കടം വന്നാലും നമ്മുടെ ജീവിതത്തിൽ സങ്കടം സന്തോഷം, സന്തോഷം മാത്രമുള്ളതില്ല, സങ്കടം മാത്രമുള്ളതില്ല, സന്തോഷം സങ്കടം മാത്രമുള്ളതില്ല അല്ലേ? അപ്പം അങ്ങനെ നമ്മൾ സന്തോഷം സങ്കടം നമുക്ക് വന്ന് നമ്മൾ ചുവന്നുകൊണ്ട് കിടക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക സന്തോഷത്തിനെ മറികടക്കാനായിട്ട് സന്തോഷം കൊണ്ട് സങ്കടത്തെ നമ്മൾ കളയാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ Serotonin എന്ന് പറയുന്ന ഹാപ്പി ഹോർമോൺ നമ്മളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും, സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് പറ്റും.
നമുക്ക് സന്തോഷം തരുന്ന വേറൊരു ഹാപ്പി ഹോർമോണാണ് Oxytocin. അത് കിട്ടണമെങ്കിൽ നമ്മൾ സ്പർശനത്തിലൂടെ മാതാപിതാക്കളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുക, ഭാര്യ ഭർത്താക്കന്മാരെ ഉമ്മ വയ്ക്കുക, അല്ലെങ്കിൽ കുഞ്ഞു മക്കളെടുത്തിട്ട് അവരെ ഉമ്മ വയ്ക്കുക, അവരോട് നമ്മൾ സ്നേഹിക്കുക, അവർക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് അവരുടെ കൂടെ കുറച്ച് നേരമായിരിക്കുക, അങ്ങനെയുള്ള വികാരം. പിന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, വയസ്സായ രോഗികളെ സന്ദർശിക്കുക, ഇപ്പം പാലിയേറ്റീവ് കെയറിലൊക്കെ പോകുമ്പോൾ വയസ്സായ ആൾക്കാരെയൊക്കെ ഒന്ന് സന്ദർശിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ആ ഒരു PositiveEnergy അത് നമുക്ക് സന്തോഷം തരും. നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാതാപിതാക്കളെ സ്നേഹിക്കേണ്ടതും മക്കളെ സ്നേഹിക്കേണ്ടതും അതുപോലെ തന്നെ വയസ്സായ ആൾക്കാരെ വേണ്ടി നന്മ ചെയ്യേണ്ടതും കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യേണ്ടതും അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാനും ചീത്ത കണ്ടാൽ അവിടെ ഇവിടെ നിന്ന് കുറ്റു കുശുമ്പ് കുശുമ്പി പറഞ്ഞ് പറയാതെ അവരോട് അത് തിരുത്താനായിട്ട് അവർക്ക് മാർഗനിർദ്ദേശം നൽകാനും അതുപോലെ ഒരാളൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പ്രശംസിക്കാനും, അല്ലേ? നമ്മളെപ്പോഴും നമ്മളെ പ്രശംസിക്കണം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അവരെ നമ്മൾ പ്രശംസിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു ചെറിയ സന്തോഷത്തിൻ്റെ ഒരു പങ്ക് നമുക്കും കിട്ടും. ഏഹ് അപ്പം അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ നന്മ കാണാനായിട്ട് അതിനെ പ്രശംസിക്കാനായിട്ട് നമുക്ക് ദൈവം ആരൊക്കെ നമുക്ക് നന്ദി നമുക്ക് ഉപകാരം തന്നിട്ടുണ്ടോ അവരോടൊക്കെ നന്ദി പറയുമ്പോൾ, നന്ദിയുള്ളവരായിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷ ഹോർമോണാണ് Oxytocin. നമ്മൾ അവിടെ വേദന ഇവിടെ വേദന, ആ ഡോക്ടറെ കാണുന്നു ഈ ഡോക്ടറെ കാണുന്നു, എന്നിട്ടൊന്നും കുറയണില്ല, ആകെ വിഷമിച്ചിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അങ്ങനത്തെ വേദന. ഇപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ അവർ വേദന ഇല്ലാണ്ടിരിക്കുമോ, വയസ്സായില്ലേ, എനിക്കൊരു വേദനയില്ല, ഞാനതിന് ദൈവത്തോട് എന്നും നന്ദി പറയും. അങ്ങനെ വേദനിച്ച് എൻ്റെ ശരീരം വേദനിച്ച് നടക്കേണ്ടി വന്നിട്ടില്ല എനിക്ക്. എൻ്റെ കാലൊടിഞ്ഞിട്ട് പോലും എനിക്ക് വേദന അനുഭവിച്ചില്ല. കാരണം അവിടെ ആ സന്തോഷത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ ദൈവിക ഊർജ്ജം വന്നു കഴിയുമ്പോൾ Endorphin എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ ഒരിക്കലും നമുക്ക് വേദനകൾ അറിയില്ല. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് ക്ലാപ്പ് ചെയ്യുക, അങ്ങനെ ക്ലാപ്പ് ചെയ്യുക, കുറച്ച് നേരം അങ്ങനെ ക്ലാപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ആ ഹോർമോണൊക്കെ ആക്ടിവേറ്റ് ആവും. അതുപോലെ തന്നെ നമ്മൾ യോഗ ചെയ്യണു, ഡാൻസ് കളിക്കണു, പാട്ട് പാടണു, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ വെച്ച് അതിലേർപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ വേദനകളൊക്കെ മാറാനും സന്തോഷം കൈവരാനും സാധിക്കും. അതുകൊണ്ടാണ് നമുക്ക് ചിരിക്കളബന ചിരിക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വട്ടാന്ന് പറയും പണ്ടത്തെ ആൾക്കാരൊക്കെ അല്ലേ? അപ്പോൾ അതിനൊരു താളത്തിൽ ചിരിച്ച് ചെറിയ പുഞ്ചിരി ചിരിച്ച് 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 അങ്ങനെ അങ്ങോട്ട് ചിരിക്കുക. എത്ര സമയം വേണമെങ്കിലും എല്ലാം മറന്ന് ഒന്ന് ചിരിക്കുക. പണ്ട് കാലത്തൊക്കെ പറയും ചിരിച്ചാൽ കരയും, അതുകൊണ്ട് ചിരിക്കണം, നമ്മൾ ചിരിക്കാനേ വെച്ചില്ല. അപ്പം നമുക്ക് സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യം ഓർത്തിട്ട് നമ്മളൊന്ന് ചിരിക്കാനായിട്ട് ശ്രമിക്കുക. ഞങ്ങൾ പിള്ളേരെയൊക്കെ കൊണ്ട് സിനിമയ്ക്ക് പോകുമ്പോൾ ചിരിക്കേണ്ട കാരണം ഓളിയിട്ട് ചിരിക്കും ഞങ്ങൾ. അപ്പോൾ അപ്പോൾ ചേട്ടൻ പറയും, ആൾക്കാർ വിചാരിക്കും വട്ടാന്ന് വിചാരിക്കും നിനക്കെന്ന് പറയും. എന്നാലും ചിരിക്കും. ആ മനസ്സ് വിട്ടൊന്ന് ചിരിക്കുക. അതൊന്നും ഇല്ലാത്തതാണ് നമ്മുടെ രോഗങ്ങളുടെ കാരണം. നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങനത്തെ ഒരു വികാരമില്ല. എല്ലാവരും ചിരിക്കാൻ പറയുമ്പോൾ നമ്മൾ അപ്പം അതുകൊണ്ടാണ് ചിരി ക്ലബ്ബുകളൊക്കെ നടത്തി എല്ലാവരും ഒരേ താളത്തിൽ ഒരേ ഇതിൽ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് ചിരിച്ച് കളിച്ച് നടക്കുന്നത്. അപ്പോൾ അത് നമുക്ക് സന്തോഷം. നമ്മൾ കെട്ടിപ്പിടിച്ച് ഇറുക്കി പിടിച്ച് നമ്മുടെ ബോഡി ആക്ടിവേറ്റ് ആയാലാണ് മൈൻഡ് ആക്ടിവേറ്റ് ആവുള്ളൂ. അപ്പോൾ എല്ലാവരും മനസ്സിൽ മനസ്സുകൊണ്ട് പല കാര്യങ്ങളും സ്വപ്നം കണ്ട് അതിപ്പോൾ ആകുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആവില്ല. മനസ്സ് ആവണമെങ്കിൽ ആദ്യം തന്നെ ബോഡീനെയാണ് നമ്മൾ ക്ലിയർ ആക്കേണ്ടത്. ബോഡിക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് മനസ്സിന് സന്തോഷം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സന്തോഷത്തോടെ ജീവിക്കുക. നമ്മുടെ ജീവിതം കുറച്ചേ ഉള്ളൂ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. ഇപ്പോൾ ഒന്ന് നട സമയമില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് ഈ മൊബൈൽ കാണുന്നപ്പോൾ എല്ലാവർക്കും ചെവിയിൽ വെച്ചിട്ടായാലും പോയിട്ട് നാല് ദിവസം ഒന്ന് നടന്ന് ആ ചെടികൾക്കൊന്നൊരു തുള്ളി വെള്ളമൊഴിച്ച്, അല്ലെങ്കിൽ ഒരു തരുന്നേരം ഒന്ന് സൂര്യൻ ഉദിച്ച് വരുന്ന സൂര്യനൊന്ന് നോക്കി, അല്ലെങ്കിൽ അസ്തമിക്കുന്ന സൂര്യനൊന്ന് നോക്കി, അല്ലെങ്കിൽ പ്രകൃതിയിലൊന്ന് നമ്മുടെ ചുറ്റും എവിടെയും ഉണ്ട്, നമ്മുടെ മിക്കവാറും എല്ലാ വീടുകളിലും ചെടികളുണ്ട്. ആ ചെടികളെയൊക്കെ നോക്കിയിട്ട് ഇത്തിരി വെള്ളം കോരി ഒഴിച്ച് അങ്ങനെ നമ്മുടെ ജീവിതം സന്തോഷപ്രദമാക്കുക. അപ്പം എല്ലാവർക്കും സന്തോഷമുള്ളൊരു ജീവിതം ഉണ്ടാവാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.